അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് കുടുംബാദികളെ, സുഹൃത്തുക്കളെ, നാട്ടിലുള്ള അയൽവാസികളെ, എല്ലാവർക്കും റാഹത്ത് എന്ന് പ്രതീക്ഷിക്കുന്നു. അതിലുപരിയായിട്ട് പരിശുദ്ധമായ ഹറമിൻ്റെ ഇവിടെ ഇങ്ങനെ നിന്നുകൊണ്ട് കഅബാലയത്തെ ഇങ്ങനെ ദർശിക്കാനുണ്ടോ. നിങ്ങളിങ്ങനെ ഈ വലതുവശത്തുള്ള വാതിലിൻ്റെ ഇടയിൽ കൂടി നോക്കിയാൽ നമുക്ക് കഅബാലയം ഇങ്ങനെ കാണാം കേട്ടോ. എന്നാലും 27 നവംബർ പ്രഭാതം എത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. സമയം ഏകദേശം 6:30 മണിയോട് അടുക്കാറായി കേട്ടോ. അങ്ങനെ സൂര്യൻ്റെ ഉദയം ഇങ്ങനെ കിഴക്ക് ഭാഗത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇരുട്ടിങ്ങനെ മക്കയെ വിട്ട് മാറിക്കൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ. എന്നാലും അതിൻ്റെ ഇടയിലുള്ളൊരു ദൃശ്യമാണ്. എന്നാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ നിങ്ങൾക്കൊക്കെ മണ്ണിലെത്താനും ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാനും ഇബാദത്ത് ചെയ്യാനൊക്കെ അള്ളാഹു ഇവിടെ വന്നിട്ട് തൗഫീഖ് ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ, ആമീൻ. എന്തായാലും ആ 79-ാം നമ്പർ കിങ് ഫഹദിൻ്റെ മിനാരവും ക്ലോക്ക് ടവറിൻ്റെ ആ ദൃശ്യമൊക്കെയാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ പഴയ മക്ക ഹിൽട്ടൺ ടവർ ഈ കാണുന്നതൊക്കെ ഇതിൻ്റെ ക്ലോക്ക് ടവർ തൊട്ടടുത്തുള്ള ഈ കണ്ടോ ഈ ബിൽഡിങ്. എന്തായാലും ഇവിടെയൊക്കെ നിന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് നിൽക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ്. അള്ളാഹു നിങ്ങളെയും ഇവിടെ എത്തിക്കട്ടെ. എല്ലാവർക്കും പ്രാർത്ഥനകളുണ്ട്. നമുക്ക് കുറച്ച് കാഴ്ചകൾ കാണാം.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي.
കാഴ്ചകളൊക്കെ കണ്ടു നിങ്ങൾക്ക് സന്തോഷമായി എന്ന് കരുതുന്നു. ഈ വൃക്ഷത്തിൻ്റെ ശിഖരങ്ങളിൽ കൂടി 79-ാം നമ്പർ കിങ് ഫഹദിൻ്റെ ഗേറ്റ് ഇങ്ങനെ ദർശിക്കും വല്ലാത്തൊരു അനുഭൂതിയാണ് കേട്ടോ. ഇവിടെ കുറേ പ്രാക്കളും കുറേ ഹാജിമാരൊക്കെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ പ്രാക്കൾക്ക് തീറ്റ കൊടുക്കുന്നതും ഇതൊക്കെയായിട്ട് കുറേ കാഴ്ചകൾ.
അള്ളാഹു നിങ്ങൾക്ക് ഇവിടെ എത്തിയിട്ട് ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം നൽകട്ടെ. അതുപോലെ കുറേ ആൾക്കാർ പരിശുദ്ധമായ ഹറമിൽ നിന്ന് പ്രാർത്ഥിക്കാൻ പറയാറുണ്ട്, നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ കാണാറുണ്ട്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും എല്ലാവർക്കും പ്രാർത്ഥന ഉണ്ട്. ഇനി നമുക്ക് മക്കയിലെ കുറച്ച് കാഴ്ചകളിലേക്കൊക്കെ പോകാം കേട്ടോ, ഔട്ട് സൈഡിലുള്ളത്.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل
ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്ഫല ഭാഗമാണ് ആ ഭാഗത്ത് കാണുന്നത്. ഈ മലയുടെ മുകളിൽ കണ്ടോ, ഇത് ക്ലോക്ക് ടവറിൻ്റെ പുറകുവശമുള്ളൊരു മലയാണ്. അതിൻ്റെ മുകളിൽ ക്ലോക്ക് ടവറിൻ്റെ ചില്ലറാണ് കാണുന്നത് കേട്ടോ. അതായത് ക്ലോക്ക് ടവർ തണുപ്പിക്കുന്ന ആ ചില്ലറ്. അന്നേരം ഇവിടെ വേറെ ഒരു സംഭവം കൂടിയുണ്ട്. ഇത് നമ്മൾ ഈ ഗുഹഭാഗം ഈ മലയുടെ തുരങ്കത്തിൽ കൂടി അപ്പുറം കടന്നു കഴിഞ്ഞാൽ കുദായിയാണ് കേട്ടോ. ലിമരയുടെ നോട്ടിലൊക്കെ കാണാം, നമുക്ക് പോകുമ്പോൾ കാണാം. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ സംസം കിണറ്റിൽ നിന്നും വെള്ളം ഡയറക്റ്റായിട്ട് വന്നിട്ട് സ്റ്റോറേജ് ചെയ്യുന്ന സ്ഥലമാണ് കണ്ടോ. ഇവിടെ ജോലിക്കാരൊക്കെ ഉണ്ടാകും കേട്ടോ, സംസത്തിൻ്റെ ജോലിക്കാരും ഇതൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വണ്ടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ജോലിക്കാരെയും കൊണ്ട് വരുന്ന വണ്ടികളും കണ്ടോ. ഇയാൾ സംസം വെള്ളമൊക്കെ എടുത്തിട്ട് വരികയാണ്. അവിടെ നിർത്തിയിട്ട് സംസം അവിടുന്ന് വാങ്ങിയിട്ട് അവരെ വണ്ടി പണിക്കാരൊക്കെ ഇറക്കിയിട്ട് പോവാണ്. അതാ ചില്ലറുണ്ടോ നിങ്ങൾ. അന്നേരം ഇവിടെ നേരെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ലോക്ക് ടവറിൻ്റെ പുറകുവശമാണ്. പക്ഷെ ഞാൻ ഇവിടുന്ന് നേരെ കുദായിലേക്കാണ് വന്നത് കേട്ടോ. അന്നേരം അവിടുന്ന് ടണൽ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇത് ലിമറുടെ ഹോട്ടലാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ കൂടുതലും നമ്മുടെ ഹാജിമാർ വന്ന് നിൽക്കാറില്ല, മലയാളികളൊന്നും. ഇവിടെ ഏറ്റവും അടുത്തായതുകൊണ്ട് ഹോട്ടലിന് കുറച്ച് പൈസയും കൂടുതലുണ്ടാവും. അവിടെ 5 സ്റ്റാർ ഫെസിലിറ്റീസുമാണ്. അതുപോലെ അറബ് കൺട്രിയാണ് കൂടുതൽ അത് എടുക്കാറ് കേട്ടോ. ഇത് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാണ് കേട്ടോ ഈ കാണുന്നത്. ഹറമിൻ്റെ തൊട്ടടുത്തുള്ളൊരു പോലീസ് സ്റ്റേഷനാണത്. ഇവിടെയാണ് കേസും കാര്യങ്ങളൊക്കെ നടക്കാറ്. അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഇവിടെ പിടിച്ചുകൊണ്ടുവരും.
ഇതാ അത് ലിമയുടെ നോട്ടിലുണ്ടോ നീളത്തിലിങ്ങനെ കിടക്കുന്നുണ്ടോ. ആ ടണലിൻ്റെ ഉൾവശത്താണ് ഞാൻ നിന്നിരുന്നത്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇനി ഞാനിവിടുന്ന് കുതായി വഴി ബത്താ ഖുറേഷ്, അവാലി, അതുപോലെ തന്നെ തായിഫിലേക്കൊക്കെ പോകാൻ പറ്റും ഈ റോഡ് കേട്ടോ. പിന്നെ ഈ ഭാഗങ്ങൾ ഈ കാണുന്ന ഇടതുവശത്ത് ഈ മലയോട് ചേർന്നിട്ടാണ് അറഫ, മുസ്തലിഫ, മിന, അസീസിയ ഭാഗങ്ങളൊക്കെ വരുന്നത്. എന്നിട്ട് നമുക്ക് റൂട്ട് അറിയുന്നവർക്ക് ഇവിടുന്ന് കുറച്ചും കൂടി പോയിട്ട് നമ്മൾ ബത്താ ഖുറേഷ് എത്തുന്നതിന് മുന്നേ ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ട് മുകളിലോട്ട് കയറി കഴിഞ്ഞാലാണ് നമുക്ക് അസീസിയ ഭാഗങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റുക. പിന്നെ ഇവിടുത്തെ ഹോസ്പിറ്റൽ, ഇവിടെ ഏറ്റവും വലിയ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഇവിടെയാണ്, മുസ്തഷ്ഫ നൂറ് എന്നാ പറയുക. അന്നേരം ഞാൻ അങ്ങോട്ട് പോകണില്ല, ഞാൻ ഇവിടുന്ന് റൈറ്റിലേക്ക് പോവാണ് കേട്ടോ, ജിദ്ദ റോഡിലേക്ക് പോവാണ്. എന്നിട്ട് നമുക്കിവിടെ ഒരു മാർക്കറ്റൊക്കെ പരിചയപ്പെടാനുണ്ടെന്ന്. അതിന് വേണ്ടിയിട്ട് വിജനമായിട്ട് നമുക്ക് മരുഭൂമിയൊക്കെ ഒന്ന് കാണണ്ടേ. മക്കയിലുള്ള ഈ ചരിത്രം, മലയുടെ ചരിത്രം നിങ്ങൾക്കറിയാലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഹിജ്റ പോകുന്ന സമയത്ത് ശത്രുക്കൾ വളഞ്ഞപ്പം അതിൻ്റെ മൂർത്താവിലുണ്ടൊരു ഗുഹ. അവിടെയൊക്കെ കുറേ നിങ്ങൾ യൂട്യൂബിലൊക്കെ കാണാറുണ്ടായിരിക്കും, കുറേ ആൾക്കാരൊക്കെ പകർത്തിയിടുന്നതൊക്കെ. അന്നേരം ആ ഭാഗമാണ് കേട്ടോ. അന്നേരം അടുത്താണ് നമുക്ക് ഇവിടുന്ന്. അന്നേരം ഇവിടുന്ന് വലത് ഇത് ബത്താ ഖുറൈശിൻ്റെ ഏരിയ ആണ് കാണുന്നത് കേട്ടോ. ഇവിടെ ചെറിയ ടൗണും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇവിടുന്ന് വലത്ത് വശത്തേക്ക് ചേർന്നിട്ട് ഇങ്ങനെ പോവാണ്. മരുഭൂമിയുടെ കണ്ടോ, മക്കയിലുള്ള മരുഭൂമിയുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ പോയിട്ട് നമ്മളിവിടെ കിലോ 10 എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അന്നേരം അവിടെ ലക്ഷ്യമാക്കിയിട്ടാണ് ഞാൻ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കിലോ 10 എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ ചിരിക്കുന്നുണ്ടാവും, നാട്ടിൽ നിന്നൊക്കെ ഈ വീഡിയോ കാണുന്നവരൊക്കെ അതെന്ത് സ്ഥലമാണെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. അത് ജിദ്ദയിലൊക്കെ ഉണ്ട്, അതുപോലെ മക്കയിലുണ്ട് കിലോ 10 എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഇടയിൽ കൂടി ഞാനിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് വിജനമായിട്ട്. വലിയൊരു ആട് മാർക്കറ്റ് ഉണ്ട് കിലോ 10-ൽ. എന്നിട്ട് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അലകയിലായിരുന്നു. അലക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മാർക്കറ്റിൽ എല്ലാ ഒട്ടകം ആടും ആടും ഒക്കെ കിട്ടുന്ന സ്ഥലം. പക്ഷെ അതൊക്കെ അവിടുന്ന് മാറ്റിയിട്ട് 5-8 കിലോമീറ്റർ ഇങ്ങോട്ടേക്ക് അത് കൊണ്ടുവന്നപ്പോൾ നമുക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അന്നേരം ഇവിടുത്തെ മുനിസിപ്പാലിറ്റിൻ്റെ നിയന്ത്രണം കർക്കശമാക്കിയിട്ടുള്ളതാണ്. അന്നേരം ഇവിടെ പല കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. മരുഭൂമി കണ്ടോ, മക്കയിലുള്ള മരുഭൂമി നിങ്ങൾ കണ്ടുകൊണ്ട് ഞാനിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലെ പോയി കഴിഞ്ഞാൽ നമുക്ക് ജിദ്ദയിലേക്കൊക്കെ പോവാം കേട്ടോ. ഈ റോഡ് ഇത് ഡയറക്റ്റ് തായിഫ് റോഡാണ്. കാരണം മക്ക ടച്ച് ചെയ്യാതെ തായിഫിലേക്ക് പോകുന്ന എക്സ്പ്രസ് ഹൈവേ ആണ്. അതിൽ കൂടിയാണ് ഈ സഞ്ചരിച്ച് പോകുന്നത് കേട്ടോ ഞാൻ. അന്നേരം കുറേ റോഡുകളൊക്കെ കാണിച്ച് കുറേ വീഡിയോ ലെങ്ത് ആവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അന്നേരം ഞാനിങ്ങനെ പകർത്തി. ഇവിടെ നിന്ന് നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ ജിദ്ദയാണ്, അങ്ങോട്ട് പോകുന്നില്ല. ഇവിടുന്ന് you turn ചെയ്യണം. ഇവിടെ വലിയൊരു പാർക്കിംഗ് ഉണ്ട് ഹജ്ജിനൊക്കെ. ഇവിടുത്തെ വരെയാണ് ഹജ്ജിൻ്റെ സമയത്തൊക്കെ ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ വരെയാണ് ബ്ലോക്ക് ഉണ്ടാവുക കേട്ടോ. ഇവിടുന്ന് ആരും ഇങ്ങോട്ട് പ്രവേശിപ്പിക്കൂല. ഇവിടെ വണ്ടി വെക്കുക, ഇവിടുന്ന് ചെക്ക് ചെയ്യും, എന്നിട്ട് മാത്രമേ മക്കയിലേക്കൊക്കെ പ്രവേശിപ്പിക്കൂ. ഈ കിലോ 10-ലാണ് ഇവിടെ ഇങ്ങനെ ഈ സ്ഥലത്താണ് വണ്ടികളൊക്കെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അതിൻ്റെ ഒരു ഭാഗം ഞാൻ ഇതാ കണ്ടോ, അതിൻ്റെ ചെക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇതിന് ഹജ്ജിൻ്റെ സമയത്ത് മാത്രമാണ് ഇത് ഭയങ്കര ഇവിടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. ബാക്കി എല്ലാ സമയത്തും ഫ്രീ ആണ്. പിന്നെ മക്ക ബ്ലോക്ക് ചെയ്യുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്ത്. അന്നേരം ഇവിടെ ഒരു പള്ളിയൊക്കെ കാണാം. അന്നേരം ഇവിടെ കുറേ പാർക്കിംഗ് ആണ്, വലിയ പാർക്കിംഗ് ആണ്. ഇത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് ഇവിടുത്തെ ആട് മാർക്കറ്റ്. അവിടെ എല്ലാം കണ്ടോ, അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ കച്ചവടക്കാരുണ്ടാവും, ഓരോരോ കടകൾ, ചെറിയ ചെറിയ കടകൾ. അതിൽ ഇഷ്ടംപോലെ ആടുകളുണ്ട്, ലോകത്തിൻ്റെ നാനാ ദിക്കുന്ന് വരുന്ന ആടുകളുണ്ടാവും. അന്നേരം അവിടുന്ന് വാങ്ങുക. എന്നിട്ട് ഈ കാണുന്ന വണ്ടിയിൽ ഇതേപോലെ ഉണ്ടാവും. ഇത് ഇവിടെ സഹായത്തിനുള്ളവർക്ക് 10 റിയാൽ കൊടുത്താൽ മതി. ഒരു ഇത് കണ്ടോ, അവരൊരു ചെറിയ സ്റ്റിക്കർ അവർക്ക് കൊടുക്കും, നമുക്ക് എത്ര ആടുണ്ടെന്നുള്ളത്. ഒരു ടാഗ് മേലുള്ള സ്റ്റിക്കറാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ടാഗ് അടയാളപ്പെടുത്തി അറവിനുണ്ടാവും. ഇതിൻ്റെ ഉള്ളിലാണ് അറക്കുന്ന സ്ഥലം. അതിന് 40 റിയാൽ നമ്മൾ കെട്ടണം കേട്ടോ മുനിസിപ്പാലിറ്റിയിൽ ഒരാടിന്. എന്നിട്ട് അത് കെട്ടിയതിന് ശേഷം നമുക്ക് ഇവരുടെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ അറുത്ത് കട്ട് ചെയ്തിട്ട് തരും. അന്നേരം നമ്മുടെ അടുത്ത് അത് കൊടുത്ത സാധനം ഉണ്ടല്ലോ, സ്റ്റിക്കർ അവർ കൊടുത്തു കഴിഞ്ഞാൽ ഇറച്ചി നമുക്ക് തരും. അതുപോലെ തന്നെ ഇവിടെ ഈ മൃഗഡോക്ടറൊക്കെ ഉണ്ട് കേട്ടോ. അറുക്കുന്നതിന് മുന്നേ ഈ ആടിനെയൊക്കെ പരിശോധിക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് മാത്രമേ ഇത് ചെയ്യൂ, അറവ് നടത്തൂ. അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാൽ അറവ് നടത്തുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഞാൻ പിന്നെ അതിൻ്റെ ഉള്ളിലൊന്നും പകർത്തുന്നില്ല, കുറേ ആൾക്കത് ഇഷ്ടപ്പെടില്ല. എന്നാലും അറവൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇറച്ചിയൊക്കെ കെട്ടി നമ്മൾ തിരിച്ചങ്ങനെ നമ്മുടെ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഇനി ഇതൊക്കെ അർഹതപ്പെട്ട കയ്യിലെത്തിക്കണം. പിന്നെ അതുപോലെ ഇവിടെയൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ, കാരണം പഴയ മാർക്കറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഇതെന്ന് വെച്ചാൽ അറബിന്ന് കുറേ ഓടി വരാനുണ്ട്. ഇതിൻ്റെ പകുതി ഭാഗത്തായിരുന്നു അലകാന്ന് പറഞ്ഞാൽ നമ്മളെ മാർക്കറ്റ് ഉണ്ടല്ലോ, ഞാൻ ഇതിനിടയ്ക്ക് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ പഴയ വീഡിയോ ഒക്കെ നിങ്ങൾ കാണുക കേട്ടോ, അവിടെ നിങ്ങൾക്ക് കാണാം. അന്നേരം അവിടെ കസായിമാരുണ്ടായിരുന്നു. ഈ സോമാലിയുള്ള കറുത്ത വർഗ്ഗക്കാരൊക്കെ ഇഷ്ടംപോലെ വലിയ കത്തിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവരെ കണ്ടാൽ തന്നെ പേടിയാവും നമുക്ക്. അന്നേരം അവരിങ്ങനെ ചെറിയ പൈസക്കൊക്കെ നമുക്ക് അറുത്ത് പീസാക്കി തരും. അന്നേരം അത് ഇന്നതൊന്നും കാണുന്നില്ല. ഇന്നൊക്കെ നിബന്ധനകളുള്ളത് കൊണ്ട് അവർക്കൊന്നും ഇവിടെ പെർമിഷൻ ഇല്ല. എന്നാലും അവരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഒളിഞ്ഞും പാത്തൊക്കെ അവർ ആടൊക്കെ ചെറിയ പൈസക്ക് അറുത്തരാന്നൊക്കെ വേറെ സ്ഥലത്ത് കൊണ്ട് പോയിട്ട് അറവ് നടത്തി തരാന്നൊക്കെ പറയുന്നുണ്ട്. എന്നോടും അതൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ അതിന് നിന്നില്ല. നമ്മൾ ഇവിടുത്തെ ആ റൂൾസ് അനുസരിച്ച് തന്നെ മുന്നോട്ട് പോയി. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് ഇത് കാണാത്തവരുണ്ട്, ഹജ്ജിന് വന്നിട്ടും ഉംറക്ക് വന്നിട്ടൊക്കെ. അന്നേരം അവർക്കൊക്കെ ഒരു ഇതായിരിക്കും. അവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻസിൽ എഴുതി അറിയിക്കുക. പിന്നെ അതുപോലെ ഇൻഷാ അല്ലാ വീട്ടിലിരിക്കുന്ന കുറേ സാമ്പത്തികമില്ലാത്ത കുറേ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ എത്തിപ്പെടാൻ പറ്റാത്തത്. അവർക്കൊക്കെ ഇതൊരു കാണാൻ നല്ലൊരു കാഴ്ചയായിരിക്കും. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും.